നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കുബേര silk, അതായത് പുതിയ ഡിസൈൻ ഇപ്പൊ വന്നിട്ടുള്ളൂ. ഇതാ ഇതിപ്പോ മുന്താണി ഇതാണ് കളർ, രണ്ട് സൈഡ് അതേ കളർ ബോർഡർ, ഇത് ബോഡി കളർ, ഡബിൾ കളറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 845 രൂപ. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതൊരു കളർ. വില MRP വന്നിട്ട് 995 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 845 രൂപ. ഇതാ അതിന് ഡബിൾ കളർ, ഇതൊരു ഡബിൾ കളർ. ഇതല്ലേ നീലയ്ക്ക് സൈഡ് ബോർഡർ നീല, ഇതൊരു കളർ. ഇതാ ഇത് മുന്തിരി കളർ ബോർഡർ, മുന്താണി അതേ മുന്തിരി കളറായിരിക്കും. കണ്ടില്ലേ? സാരിയുടെ കളർ ഇതാണ്. ഇതാ ഇത് മഞ്ഞയും പച്ചയും ഇല്ലേ? ചേച്ചിമാരെ, ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകളോ ഡിസൈനുകളോ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. 845 രൂപ ഒരു സാരിയുടെ വിലയുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. കണ്ടില്ലേ? ഇത് ഡിസൈൻ മാറി. ഇങ്ങനെ രണ്ട് മൂന്ന് ഡിസൈൻ ഉണ്ട്. ഇതാ ഇത് വേറെ ഡിസൈൻ കണ്ടില്ലേ? ഇനി നീല കണ്ടില്ലേ? Maroon colour, blue. ഇതാ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്. ഇതാ പച്ചയ്ക്ക് മെറൂണ്, പച്ച മെറൂൺ, നല്ല ഭംഗി കൂടിയ കളറുകളാണ്. ഇതുണ്ടല്ലേ? ഇതാ ഇതാ onion colour, onion colour and blue. പിന്നെ ഇതാ പച്ച, പച്ചയ്ക്ക് ഡാർക്ക് പിങ്ക്.
ഇത് മെറൂണിന് ബ്ലൂ, ഇതാ ഇത് ബ്ലൂവിന് പിങ്ക്. ഇങ്ങനെ ഓരോ കളർ, അവനി കളറിന് ബ്ലൂ, ഇത് വേറെ ഡിസൈൻ, ഇതൊരു ഡിസൈനാണ്. ഇതാ പീക്കോക്ക് പച്ച, അതിന് ബ്ലൂ. ഇതാ ഇതൊരു പച്ചക്കൊരു കളർ. ഇതാ കുറച്ച് മുമ്പ് കാണിച്ച മഞ്ഞ ഡിസൈൻ മാറി, ഈ ഡിസൈൻ മഞ്ഞ മാറി, മഞ്ഞയും പച്ചയും. ചേച്ചിമാരെ, ഞാൻ ഒരുപാട് കളർ ഒരുപാട് ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പോൾ ഇതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള റേറ്റ് 845 രൂപ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.